കേരളം കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയാണ് ഉമ്മൻ ചാണ്ടിയെന്ന് AICC അംഗം അനിൽ അക്കര. അദ്ദേഹത്തിന്റെ ജനങ്ങളോടുള്ള സ്നേഹവും കരുതലും ഭരണപാടവും ജനകീയ സമീപനവും കേരള രാഷ്ട്രീയത്തിൽ സുവർണ ലിപികളാൽ രേഖപ്പെടുത്തിയതാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഉമ്മൻ ചാണ്ടി എന്നും പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിരുന്നുവെന്നും അനിൽ അഭിപ്രായപ്പെട്ടു. തൃശൂർ പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉമ്മൻ ചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പേജുകൾ മറയ്ക്കുമ്പോൾ ആ പേജിനകത്ത് തൻ്റെ വീട്ടിൻ്റെ ഡയറിക്കകത്ത് ഉമ്മൻചാണ്ടിയുടെ ചിത്രമുണ്ടാകും എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുമ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ നൈർമല്യമുള്ള രാഷ്ട്രീയ ജീവിതവുമായി മുന്നോട്ട് പോയ ഉമ്മൻചാണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്നതും മുതൽക്കൂട്ടുമായ ഒരു നേതാവായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വേർപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തീരാത്ത നഷ്ടമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുതൽക്കൂട്ടാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.